ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിലും ഒന്നാമത്തെ വായനയിലുമായി മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം കാണുന്നു. ഒന്നാമതായി പത്രോസിൻ്റെ നിരീക്ഷണവും ചോദ്യവും. ഇന്ന് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പത്രോസ് നിയമാനുസൃതമായ ഒരു നിരീക്ഷണം നടത്തുകയും അതിൻ്റെ സമാന്തരമായി മത്തായിയുടെ സുവിശേഷത്തിൽ ന്യായമായ ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പത്രോസ് ഇങ്ങനെ പറയുന്നു: ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ ഇതുകൂടി പത്രോസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? മർക്കോസിൽ പത്രോസ് ഇങ്ങനെയൊരു നിരീക്ഷണം നടത്തി യേശുവിനോട് ചോദിക്കുന്നതിൻ്റെ കാരണം അതിനു മുമ്പ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതായത് യേശു തൻ്റെ രൂപാന്തരണത്തിൻ്റെയും വരാനിരിക്കുന്ന തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും അവരോട് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തന്നെ അനുഗമിക്കുന്നതിനുള്ള വ്യവസ്ഥകളെക്കുറിച്ചും യേശു അവരോട് പറഞ്ഞിട്ടുണ്ട്. തിന്മയെ ചെറുക്കാൻ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യണമെന്ന് അവിടുന്ന് നിർദ്ദേശിക്കുന്നു. യഥാർത്ഥ മഹത്വത്തിനുള്ള വ്യവസ്ഥയായി മറ്റു ചില കാര്യങ്ങളും അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവസാനത്തവനും എല്ലാവരുടെയും ദാസനും ആയിരിക്കുക, തൻ്റെ നാമത്തിൽ മറ്റുള്ളവരെ സേവിക്കുക, മറ്റുള്ളവരോട് തിന്മ ചെയ്യാതിരിക്കുക, പാപത്തിലേക്ക് നയിക്കുന്നതിൽ നിന്ന് നമ്മെ തന്നെ വേർപെടുത്തുക, ദാമ്പത്യത്തിൽ വിശ്വസ്തത പാലിക്കുക, ലാളിത്യത്തോടും വിനയത്തോടും കൂടി തൻ്റെ ദൈവരാജ്യത്തെ സ്വാഗതം ചെയ്യുക, കൽപ്പനകൾ പാലിക്കുക, ഭൗതിക കാര്യങ്ങളിൽ നിന്ന് നമ്മെ തന്നെ വേർപെടുത്തുക, സമ്പത്ത് ദരിദ്രർക്ക് നൽകുക എന്നിവയെല്ലാം. ഇതെല്ലാം യേശു അവരോട് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് പത്രോസ് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുന്നത്. ഇതാ, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന യുഗത്തിൽ ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? രണ്ടാമതായി യേശുവിൻ്റെ പ്രതികരണം. എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിലാർക്കും ഇവിടെ വച്ച് തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കുകയില്ല.
ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. പത്രോസിനോടുള്ള യേശുവിൻ്റെ പ്രതികരണത്തിൽ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്നാമതായി, യേശുവിൻ്റെ അനുയായികൾ സഭയിലെ സഹോദരീ സഹോദരന്മാരായി തീരും. ജ്ഞാനസ്നാനം സ്വീകരിച്ചവർ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയിലെ അംഗങ്ങളാണ്. ഇതിപ്പോൾ നമുക്ക് ലഭിക്കുന്ന നൂറിരട്ടിയുടെ ഭാഗമാണ്. ദൈവഭവനമായ സഭയിൽ മനുഷ്യരെല്ലാം ഏകീകരിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമതായി, ക്രിസ്തുവിനെ കൂടുതൽ പൂർണ്ണമായി പിന്തുടരുക എന്നതിനർത്ഥം അവൻ്റെ പീഡാസഹനത്തിൽ കൂടുതൽ ആഴത്തിൽ പങ്കുചേരുക എന്നാണ്. ഇക്കാരണത്താൽ പീഡനങ്ങൾ വർദ്ധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മൂന്നാമതായി, നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം നിത്യജീവനാണ്. കൂദാശകൾ, ദൈവത്തിൻ്റെ കൃപ, ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, ഉപവി എന്നിവയിലൂടെ നാം ഇതിനോടകം തന്നെ നിത്യജീവിതത്തിൽ പങ്കുചേരുന്നുണ്ട്. നിത്യജീവിതത്തിൻ്റെ മുന്നാസ്വാദനം അല്ലെങ്കിൽ അച്ചാരം അല്ലെങ്കിൽ ഭാഗികമായ പങ്കുചേരലായി നമുക്കിതിനെ മനസ്സിലാക്കാം. എന്നാൽ ഈ ജീവിതത്തിനു ശേഷം നാം നിത്യജീവിതത്തിൽ പൂർണ്ണമായി പങ്കുചേരുകയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തെ മുഖാമുഖം കാണുകയും അവിടുത്തെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുകയും അവിടത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം വരും. യേശുവിൻ്റെ പീഡാസഹനം, കുരിശുമരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം എന്നിവയിലൂടെ ഇന്നത്തെ ലോകം അഥവാ യുഗം കടന്നുപോയെന്നും പുതിയ ലോകം ആരംഭിക്കുകയും ചെയ്തുവെന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇക്കാരണത്താൽ ഇന്നത്തെ യുഗത്തിൽ യേശുവിൻ്റെതായി മാറിയ ഏതൊരു വ്യക്തിയും ഇതിനോടകം വരാനിരിക്കുന്ന യുഗത്തിന് അവകാശപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ലോകം വീണുപോയെങ്കിലും ക്രിസ്തുവിലൂടെ ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസികൾ ജീവിക്കുന്നത് പഴയതും പുതിയതുമായ സൃഷ്ടികൾ ഇടകലരുന്ന ഒരുതരം അവസ്ഥയിലാണ്. വിശ്വാസികൾ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ഈ ലോകത്ത് ജീവിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നു. എങ്കിലും അവർ ഇതിനകം തന്നെ പ്രകാശത്തിൻ്റെ പുതിയ സൃഷ്ടിയുടെ മഹത്വത്തിൽ പങ്കുചേരുന്നുണ്ട്. അതിനാൽ മൂന്നാമതായി വിശുദ്ധരായിരിക്കുക. പത്രോസിൻ്റെ ആദ്യ ലേഖനത്തിൽ നിന്നുള്ള ഇന്നത്തെ ഒന്നാം വായനയിൽ നാം കാണുന്നത് ഈ സന്ദേശമാണ്. ലേഖനത്തിൽ നിന്നുള്ള ഇന്നത്തെ ഒന്നാം വായനയിൽ ഈ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് സ്വർഗത്തിൻ്റെ മഹത്വത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ നാം ഉയർത്തണമെന്നും യേശുക്രിസ്തു പീഡനങ്ങൾ സഹിക്കുകയും മരിക്കുകയും ചെയ്തതിലൂടെ നമുക്ക് സ്വർഗീയ ദാനങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടായെന്നും പത്രോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
കൃപയാൽ നാം ദൈവമക്കളായി തീർന്നുവെന്നതും യേശുക്രിസ്തു സ്ഥാപിച്ച പുതിയ ഉടമ്പടി അനുസരിച്ച് ജീവിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നതുമാണ് സദ്വാർത്ത. ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ പങ്കുചേരാൻ വേണ്ടിയാണ് അവിടുന്ന് ഈ ഉടമ്പടി സ്ഥാപിച്ചത്. പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ തുടരുന്നു: നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.